ഇവിടെ നമ്മുടെ ഇടത് നിരീക്ഷകൻ സർ ഇവിടെ ഒരു കാര്യം പറഞ്ഞു, അതായത് പേരിലെല്ലാം എന്തിരിക്കുന്നു. ഇത് തന്നെയാണ് നമ്മുടെ കുറച്ച് നാളുകൾ മുൻപ് നമ്മുടെ ഇന്ത്യ that is Bharat എന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന ആ പേര് ഭാരത് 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 എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ഇടതുപക്ഷ ചിന്തകരുമാണ് അതിനെതിരെ കൺസേൺസ് റേസ് ചെയ്തത്, എങ്ങനെ ഭാരതം എന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട്.
ഇത് അടുത്തത് വന്നിരിക്കുന്നു.
അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യുന്നു, എന്തിരിക്കുന്നു പേരിൽ. അത് ഞാൻ ഇത് കുറച്ച് ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റാണ്, ബട്ട് സ്റ്റിൽ നമ്മുടെ കണ്ണൂർ ഓട്ടോണമസ് ആയിട്ടുള്ള ബ്രണ്ണൻ കോളേജിൽ ഒരു സിലബസിൻ്റെ ഒരു ഇഷ്യൂ നടന്നിരുന്നു. അതായത് സവർക്കറിനെയും ഗോൾവൽക്കറിനെയൊക്കെ പഠിപ്പിക്കുന്നതിന് ആ പേരായിരുന്നു അന്ന് ഇവിടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രശ്നം. അതും ഒരു ചോദ്യചിഹ്നമാണ് സർ. സോ പേര് വെറും ഒരു പേര് മാത്രമല്ല, rose is a rose is a rose എന്ന് വില്യം ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം എന്ന് പറയുന്നത് ഗ്ലോബലി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അദ്ദേഹം ഏത് കോണ്ടസ്റ്റിലാണ് അത് പറഞ്ഞത്, അത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തേണ്ട ഒരു ആവശ്യകതയുണ്ട് സർ. അപ്പോൾ അതുകൊണ്ട് ഒരു പേരിന് യഥാർത്ഥ അജണ്ടയുണ്ട് പ്രത്യേക ഇത്തരത്തിലുള്ള പേരുകൾക്ക്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ സാറ് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു റെഫറൻസും ഉണ്ട്. അതായത് ഇപ്പോൾ ഈ ഇൻതിഫാദ എന്ന് പറയുന്ന പേര് നേരത്തെ സ്ഥിതി ഞങ്ങൾ എല്ലാവരും ആർഗ്യൂ ചെയ്ത പോലെ അത് ഹമാസ് എന്ന് പറയുന്നൊരു സംഘടന യൂസ് ചെയ്ത ടേം, ഓക്കെ, ടെററിസ്റ്റ് ആക്ടിവിറ്റീസിന്. ഇത് തന്നെയാണ് നമ്മുടെ റീസെൻ്റ്ലി ഒരു സോളിഡാരിറ്റി, അതായത് ജമാഅത്ത് ഇസ്ലാമിൻ്റെ യൂത്ത് സംഘടനയായ സോളിഡാരിറ്റി ഒരു അപ്രൂട്ട് ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു കോൺഫറൻസ് നടത്തുകയും ആ കോൺഫറൻസിൽ അവരൊരു കവർ പിക്ക്, അവരിറക്കിയ പോസ്റ്ററിൽ ഹമാസിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ഷെയ്ഖ് അഹമ്മദ് ഇസ്മൈൻ ഹസൻ യാസിൻ്റെ മുഖമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതിൽ കോൺഗ്രസ് ഇതിൻ്റെ ഒരു ജില്ലാ പ്രോഗ്രാമിൽ എനിക്ക് തോന്നുന്നു രമ്യ ഹരിദാസും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ദേശവിരുദ്ധമായ നിലപാടെടുക്കുന്ന കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവിടുത്തെ ഇടത് സർക്കാരും ചെയ്യുന്നത്. അതായത് മുസ്ലിം അപ്പീസ്മെന്റ് പൊളിറ്റിക്സ് ആണ് ഇന്നിവിടെ പിണറായി സർക്കാരും ഈ ഇടത് നിരീക്ഷകരും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.